ചേച്ചി, ഫിനാലെ കഴിഞ്ഞിരിക്കുകയാണ്, എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
ഫിനാലെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഫിനാലെ ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച കുറേ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരൊക്കെ തന്നെയാണ് ഫൈനലിസ്റ്റുകളായിട്ട് വന്നിരുന്നതും. പിന്നെ ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടാണല്ലോ, വളരെ സന്തോഷമുണ്ട്, അടിപൊളിയാണ്. വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ജിൻഡോ കപ്പ് എടുത്തു, അതുപോലെ തന്നെ അർജുൻ, ജാസ്മിൻ, എല്ലാവരും നമ്മൾ ഫാമിലി ആയിട്ട് പോലെ കഴിഞ്ഞതാണ് അതിനകത്ത്. അപ്പോൾ അതിൽ ആർക്ക് വിജയമാണെങ്കിലും നമ്മൾ സന്തോഷിക്കും എന്നുള്ളൊരു മെൻറ്റാലിറ്റി തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന അത്രയും ആൾക്കാരും. ഗെയിമിലെല്ലാം ഞങ്ങളെല്ലാം ഗെയിം അവിടെ തന്നെ വെച്ചിട്ട് പുറത്തിറങ്ങിയവരാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങൾ അത്രയും ഹാപ്പി ആയിട്ടാണ് ഗെറ്റ് ടുഗദർ നടത്തുന്നതും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ സക്സസ്സിൽ വളരെ സന്തോഷമുണ്ട്. അർഹിച്ച ആൾക്ക് തന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചെന്ന് വിചാരിക്കുന്നു.
ജിന്റോയിൽ തന്നെയായിരുന്നു പ്രതീക്ഷിക്കുന്ന കപ്പടിക്കുന്നത്?
അല്ല, ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും ജിന്റോയുടെ സപ്പോർട്ട് നമുക്ക് അകത്തിരിക്കുമ്പോൾ നമുക്ക് അറിയില്ല നിങ്ങൾ എന്താണ് കാണുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇത് ഓഡിയൻസിൻ്റെ ഒരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ ജിന്റോയ്ക്ക് ഏറെക്കുറെ എല്ലാവരും തന്നെ വിധി എഴുതിയത് ജിന്റോയ്ക്ക് ആയിരിക്കും എന്നുള്ളൊരിതുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോഴും വേദിയിലിരുന്ന് സംസാരിച്ചപ്പോഴും അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ലാസ്റ്റ് അർജുൻ വന്നപ്പോഴും ജിൻഡോ വന്നപ്പോഴും ഞങ്ങളെ മുൻപ് വോട്ടിങ്ങിൻ്റെ റിസൾട്ട് എല്ലാം കാണിച്ചപ്പോഴും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, അതിന് മുൻപും ഉറപ്പായിരുന്നു ഏകദേശം ജിൻഡോ തന്നെ കപ്പടിക്കുന്നു.
വീണ്ടും ഒരു ലേഡി വിന്നർ വരുമെന്നൊന്നും പ്രതീക്ഷയില്ല.
പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അവിടെ വന്ന് ഇത്തവണത്തെ സീസൺ 6-നെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയധികം പ്രോസസ്സിങ് ചെയ്തിട്ടാണ് ഓരോരുത്തരെയും എടുത്തത്. ഒരു ബന്ധവുമില്ല, ഒരു സ്വഭാവത്തിലും ബന്ധമില്ലാത്ത അത്രയും ആൾക്കാരാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അവരിൽ ലേഡി വിന്നേഴ്സ് ആവാൻ യോഗ്യതയുള്ള കുറേ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവർ കുറേ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ കിട്ടിയേനെ. അതും ഈ പറയുന്ന പോലെ വോട്ടടിസ്ഥാനത്തിലല്ലേ. പക്ഷേ ആര് ജയിച്ചാലും നമ്മൾ ചിൽ വൈബ്.
ഈ ചേച്ചിക്ക് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ഒരു ടോപ്പ് 5ലേക്ക് സ്വപ്നം കണ്ടിരുന്നോ? വരാത്തതിൽ വിഷമമുണ്ടോ?
ഇല്ല, എനിക്കൊരു വിഷമവുമില്ല. കാരണം നമ്മളെല്ലാവരും പോകുന്നത് കപ്പ് നേടണം എന്നുള്ളൊരു മാത്രം ഉദ്ദേശിച്ചിട്ടാവണം എന്നില്ല. ഞാൻ കപ്പ് എന്ന് പറയുന്നൊരു സ്വപ്നം കണ്ടിട്ടില്ല. കാരണം അത് അപ്രാപ്യമായിട്ടുള്ള, എന്നെ സംബന്ധിച്ച് ഞാനൊരു നോർമൽ ആളാണ്, എനിക്കത് അപ്രാപ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. വലിയ രീതിയിൽ പ്ലോട്ടിങ് പ്ലാനിങ് നമുക്കറിയാൻ പാടില്ല. പിന്നെ ഗെയിമിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഗ്രൂപ്പിലിരിക്കുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യും, നമുക്ക് അടുത്ത ഗ്രൂപ്പിനെ എങ്ങനെ പരാജയപ്പെടുത്താം, എങ്ങനെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം, അടുത്ത ഗെയിമിൽ അവരെന്ത് ചെയ്യാം. പിന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യും. അത് അവരെ പേഴ്സണലല്ല, അതിനകത്ത് മാത്രം. അത് കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിനെ കുറിച്ച് നമുക്കൊന്നും നമ്മൾ ബോധേഡല്ല. പിന്നെ ഞാൻ ആഗ്രഹിച്ചതും നമ്മൾ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അത്രയും ആളുകളിലേക്ക് എത്താണ്. അത് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. നമ്മുടെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ. BB 6-ൽ BB ഇതുവരെയുള്ള BBയിലെ അങ്ങനെയുള്ള എന്റർടൈൻമെന്റ്സ് വളരെ കുറച്ച് കുറവായിരുന്നു. നമ്മുടെ ഈ ഒരു സീസൺ 6-ലാണ് ഒരുപാട് വഴക്കും ബഹളവും നമ്മൾ കണ്ടു, ഒരുപാട് സ്ട്രാറ്റജീസ് കണ്ടു, ഒരുപാട് ഗ്രൂപ്പിസം കണ്ടു, ഫ്രണ്ട്ഷിപ്പ് കണ്ടു, റിലേഷൻഷിപ്സ് കണ്ടു. ഇതൊക്കെ കഴിഞ്ഞ് എന്റർടൈൻമെന്റ്സ് അതും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ചേരുവകളും കൂടെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി സീസണായിരുന്നു. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്, അതെനിക്ക് കിട്ടി.